വി വൺ ആണ്. സോ വോയിസ് ചെക്കിന് വേണ്ടിയിട്ട് ലിയോനെ കയറ്റിയാണ്. ഓക്കെ, കാരണം സസ്പീഷ്യസ് ആയിട്ട് നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ ക്ലിയർ ആക്കണം, നമ്മുടെ ഉത്തരവാദിത്തമാണ് guys. Okay, so Bebo V S Ameen. പിന്നെ നാളെ വന്നിട്ട് ബീബോ പറയാൻ പാടില്ല ഓപ്പോസിറ്റ് ഇപ്പം വേറെ പ്ലെയറിനെ വെച്ചാൽ കളിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൗട്ട് തോന്നി കഴിഞ്ഞാൽ ക്ലിയർ ആക്കണം. എനിക്കല്ല, ഇപ്പോൾ ഇവനാണ് ഡൗട്ട്സുകളുണ്ട്. സോ അവൻ ക്ലിയർ ആക്കട്ടെ. സോ നോക്കാം, ബീബോ വി എസ് നമ്മുടെ അമീനാണ്. ആരായിരിക്കും? എടാ എന്താ അവസ്ഥ ബീബോ?
മൈക്ക് ഓണാക്കി, ലിയോ മൈക്ക് ഓണാക്കുന്നുണ്ടാ?
ബീബോ അല്ല, എടാ ഇവൻ ഡിസ്കോർഡിന്ന് പോയോ? അത് വേറെ പൊട്ടൻ.
അതാ ഞാൻ.
ലിയോ ഇവിടെ മൈക്കോണാക്കുന്നുണ്ടെന്ന് ആർക്കറിയാം?
ബീബോ അല്ല, ലിയോ.
അല്ല, ലിയോ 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 മൈക്കോണാക്കുന്നുണ്ടെന്ന് ആർക്കറിയാം? എടാ, അവൻ ഇവന്റെ കളി നോക്കിയാണ് ഇവനാണെന്ന് അറിയുന്നത്.
സോ നോക്കാം നോക്കാം guys. Okay, so one v one നമ്മുടെ അമീൻ വി എസ് ബീബോ. ബീബോയുടെ ഗെയിം പ്ലേ ആണ്. ഓക്കെ, ബീബോയുടെ ഗെയിം പ്ലേ ആണ്. അല്ലെ ബീബോ അറിഞ്ഞ അവനെ സ്പെക്ക് ഇട്ടില്ല. സോ ആരാണ് ബീബോ? റൗണ്ട് കൂടുതൽ എടുക്കണ സ്പെക്ക് ഇടും. സോ ഫസ്റ്റ് നമുക്ക് ബീബോയിലേക്ക് കുറച്ച് ഇട്ടുകൊടുക്കാം.
അപ്പൊ ഇവിടെ നാളത്തെ ഒരു കണ്ടന്റ് വരുന്നുണ്ട്.
ഓ ബീബോ വൺ ടാപ്പ് ഒക്കെയാണ് അടിക്കുന്നത് ഗൈസ്. ബീബോ വൺ ടാപ്പ് കളികളാണ്. ഓക്കെ, സോ നല്ല അടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവൻ്റെ കയ്യിലാണ് എം ബി ഫോർട്ടി ആണ്. ഓക്കെ, അമീൻ്റെ കയ്യിലെ എം ബി ഫോർട്ടി ആണ്. സോ ഇവൻ്റെ കയ്യിലാണ് എം എയ്റ്റീൻ, ഇവൻ്റെ കയ്യിൽ എം ബി ഫോർട്ടി. പക്ഷേ ഇപ്പോൾ വൺ ടാപ്പ് അടിക്കുന്നത്. ലിയോ കളിക്കുന്നുണ്ടോ? ലിയോ ഒന്നും കളിക്കുന്നില്ല. ലിയോയുടെ ബാച്ച് നാളെയാ. Bebo come on Bebo, power power
Benches Y T super chatted ഇരുപത് രൂപ.
Bebo അങ്ങോട്ട് തീയാവുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ, നല്ല ഡാം ഗൈസ്. ഓക്കെ, നല്ല ഡാം എടുത്തിട്ട് എഴുപത്തിരണ്ട്. ഓക്കെ, എഴുപത്തൊമ്പത് എച്ച് പി മാത്രമേ ഉള്ളൂ നമ്മുടെ ആമീനെ. ബീബോ ഓടിക്കുന്നല്ലോ.
ഓ,
ഓക്കെ ഗൈസ്, ബീബോക്ക് അറുപത് എച്ച് പി മാത്രം. അറുപത് ഗൈസ്. ആരായിരിക്കും ബീബോ വി എസ് അമീൻ? ആര് ജയിക്കും? കമന്റ് ഇട്ടേ. നിങ്ങൾക്ക് ആര് ജയിക്കുന്ന തോന്നുന്നേ?
ബിബോ ബിബോ.
ബീബോ ജയിക്കുന്നു പറയുന്നുണ്ട് അജിനെ. നോക്കാം. ഓ അമീൻ ഗൈസ് വൺ ടാപ്പ് ഒക്കെ അടിക്കാൻ നോക്കുന്നുണ്ട്. രണ്ടുപേര് ഇടയ്ക്ക് വൺ ടാപ്പ് അടിക്കാൻ നോക്കുന്നുണ്ട്. വീണ്ടും നോർമലിലോട്ട് തന്നെ വരുന്നുണ്ട്. നൂബാക്കാണ് പോകുമ്പോൾ രണ്ടുപേരും മെയിൻ കേട്ടോ.
ഇപ്പൊ കേറി ബിബു വണ്ടാന്ന് നോക്കല്ലേ, വണ്ടാന്ന് നോക്കല്ലേ,
രണ്ടുപേര് കട്ടയ്ക്ക് നൂബാക്ക് ചെയ്യുന്നുണ്ട്. Bro Ankush bro, thank you so much for hundred rupees bro. Next guild ആരാ? അബി ഗിൽഡസ് നെയ്യേ tournament one v one. Okay, എന്തുവാടാ ഇതെന്തൊരു സ്ലോ മോഷൻ മാച്ചാലേ.
ആരീ അടിച്ച ഡാമേജ് ആക്കിട്ട് വണ്ടാന്ന് നോക്കുന്നു.
അമീൻ എന്ന് പറയുന്നുണ്ട് കുറെ പേര്, കുറെ പേര് ബീബോ എന്ന് പറയുന്നുണ്ട്. നോക്കാം, ഫസ്റ്റ് റൗണ്ടിന്റെ അനുസരിച്ചിരിക്കും. ഫസ്റ്റ് റൗണ്ട് ആരെടുക്കുന്നോ അതിൽ ഏകദേശമൊക്കെ ആളായിരിക്കും പോയി അടിക്കും. പൊതുവെ അങ്ങനെയാണ് ഉണ്ടാവാറ്. നോക്കാം,
കഴിഞ്ഞ കഴിഞ്ഞ കളിയോ
കഴിഞ്ഞത് എത്തില്ല.
അതില് പോയി അടിക്കും, അതില് പോയി അടിക്കും, അതില് പോയി അടിക്കും.
അത്ര ഉള്ളല്ലേ? ആ
അയ്യോ പാവം ബീബോ, പാവം ബീബോ. ഡിസ്ക്വാളിഫൈ ഡിസ്ക്വാളിഫൈ അല്ല, സോറി, എലിമിനേറ്റ് ആയതാണ്. പക്ഷെ അമീനാണ് കില്ല് ഇട്ടേക്കുന്നത്. ഓക്കെ, ഡേ ഡേ അമീൻ ഇമോട്ടൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്.
ഓ ഇമോട്ട് ഇമോട്ട്
ലിയോ വന്നോ ഡിസ്കോഡിൽ?
സോ നോക്കാം, നമ്മുടെ അമീനാണ് ഫസ്റ്റ് റൗണ്ട് എടുത്തേക്കുന്നത്. സോ ലിനു നൂബ് കളിയായിരിക്കുമെന്നോ?
ലിയോ അവിടെ വോയിസ് ചാറ്റ് നേരം അവിടെ കമന്റ് നോക്കിക്കൊണ്ടിരിക്കുവാന്ന്.
നീ നോക്കാം, ലിനുവിന്റെ ഗെയിം പ്ലേ ഒക്കെ. ലിനുവിന്റെ മാച്ച് വരാനുണ്ട്, മാസ്റ്ററിന്റെ മാച്ച് വരാനുണ്ട്, ഇന്നല്ല ലിയോയുടെ മാച്ചൊക്കെ വരാനുണ്ട്. ഓക്കെ, സോ ഒരുപാട് പേര് മാച്ച് വരാനുണ്ട്.
അല്ല, നാളെ മിക്കവാറും ലാസ്റ്റ് മാച്ച് ആയിരിക്കും. ആൾക്കാരെല്ലാം തീർന്നെന്ന് തോന്നുന്നു നാളെ.
നാളെ ലാസ്റ്റ് ആ മൂന്ന് ടീമിന് മാച്ച് എങ്ങനെ വരുന്നേ?
മൂന്ന് ടീമല്ല അല്ല, ആറടിക്ക മാച്ചിന് വരാനുള്ള ആ മാസ്റ്ററിന്റെ ഉണ്ട്,
ഇനി ഇനി ആ
മാസ്റ്റർ
ലിനുവിന്റെ ഉണ്ട്.
പിന്നെ എക്കസെറ്റ് ആൽഫന്റെ ഉണ്ട്. പിന്നെ
ആ ആൽഫന്റെ അല്ല. പിന്നെ ഒരു മാച്ച് ഒരു മാച്ചിൽ വില്ലൻ ജയിക്കും. കാരണം ബി ടി കെ ഇപ്പൊ ഗിൽഡിലില്ലല്ലോ. ബി ടി കെ വേഴ്സസ് വില്ലൻ ഒരു മാച്ച്.
വീട്ടിൽ കയറിയില്ലേ? ഇല്ലെന്ന് കണ്ടല്ലോ അവനെ.
ആ ബി ടി കെയുടെ സാധനം അത് കഴിഞ്ഞായിരുന്നു. അപ്പൊ ഇനി രണ്ട് മാച്ചേ ഉള്ളൂ, മാസ്റ്ററിന്റെയും റെഡിന്റെയും ലിനുവിന്റെ സ്നൈപ്പിന്റെയും.
ഓ ഗായ്സ്, അമീന് നമ്മുടെ ബീബോർഡ് ഒരു തീപ്പൊരി വൺ ടാപ്പ് ആയിരുന്നു, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല.
Ankush super chatted നൂറ് രൂപ. Bro, let's take my guild test T L B Z Z ഇരുന്നൂറ്റി പതിനഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി
ഇമോട്ടടി ഇമോട്ടടി, അത്രേ ഉള്ളൂ. അടിയ അടിയടാ കോട്ടെ.
അടിയാ അങ്ങനെ അടിക്കില്ല.
ഇരുപത്തിയേഴ്.
സോ രണ്ടുപേരും കട്ടക്ക് തന്നെയാണ് ഗൈസ്. ഓക്കെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നാണ് നമ്മുടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
അത്രേ ഉള്ളൂ, എങ്ങോട്ടും ഇല്ല.
നാളെ ലീവല്ലേ?
ഉം, നാളെ ഇടുക്കി അവധിയാ, കൊറേ ജില്ല അവധിയാ.
മലപ്പുറമൊക്കെ ലീവാ.
Ventures Y T super chatted നാൽപ്പത് രൂപ.
okay, ബീബോടെ തീപ്പൊരി വൺ ടാപ്പ് കാണും.
Bro, enter F R N D അക്കാവോ റോറനോവ underscore
okay ഇപ്പോ കൊട്ടറാ കൊട്ടറാ
Do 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 do.
Benedicted enter N.
ബോ ബീബോ. ഓ അടുത്ത എന്തുവാടാ, ഞാൻ സ്പെക്ട് ഇട്ടതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ വൺ ടാപ്പ് അടിക്കുന്നത്.
ഓ അമ്മി
നേരത്തെ ബീബോന്ന് സ്പെക്ട് ഇട്ടപ്പോ അമീൻ അടിച്ച്, ചേ ബീബോ അടിച്ച്. ഏ പറഞ്ഞത് തെറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചത്. ആരിപ്പോ സ്പെക്ക് ഇട ഗൈസ്.
എന്നാണല്ലോ സംഭവം അത്.
സോ അമീനും തീപ്പൊരി വൺ ടാപ്പ് അടിക്കുക. രണ്ടുപേരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാൾ അടിച്ചാൽ അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ പക്ഷേ കപ്പ കപ്പൽ ആര് ക്വാളിഫൈ ആവുന്നതാണ് അറിയേണ്ടത്. എന്തോ തലവേദന കുറവുണ്ടോ? നല്ലടാ, ഞാൻ പോ റെസ്റ്റ് എടുക്കണടാ. നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. ഇതിനെ കൂട്ടി കഴിഞ്ഞാൽ അവന് പണിയാ, പിന്നെ മാറാൻ കുറേ സമയം എടുക്കും. കമോൺ ബീബോ, ബീബോ ഒരു തീപ്പൊരി വൺ ടാപ്പ് കാണാൻ കഴിയോ? സോ ഇവനെ സ്പെക്ട് ഇട്ടിട്ട് എനിക്ക് ഇതുവരെ ഒരു വൺ ടാപ്പ് കാണാൻ പറ്റിയിട്ടില്ല.
Ibo, Ibo.
ഇത്തവണ ഇപ്പത്തവണ ബീബോ അടിച്ചോളൂ, ഇത്തവണ ബീബോ അടിച്ചോളൂ.
Oh, Bibo never die, Bibo, come back, baby, yo, yo.
ഈ ലിയോ എന്താണ്
ഓ അമി വിഷയല്ലേ എടാ, അമി സീനടാ സീനടാ. ഞാൻ അമീനെ സ്പെക്കിടാൻ പോയി, കെട്ട ബീബോ അടിക്കുന്നില്ലൊന്നും. ഞാൻ അമീനെ സ്പെക്കിടട്ടെ. ബീബോ വിഷയം എടാ, സമയം വിഷയം അടിയാ.
ആ വിവോ കണ്ടന്റ് പോയി.
പാവം ബീബോ, ബീബോ വരും പിന്നെ അയ്യാറുണ്ട്.
ഓ ഒന്ന് പോ.
സോ നോക്കാം.
എന്താണ്
അമ്മി വിഷയടാ. ഇത് ബീബ അടിക്കാൻ വെക്കാറ്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ലിയോ അത് തുള്ളി കേടാ. അമ്മീൻ്റെ നെറ്റോ ആയോ?
മാറി.
സോ ഇനി നോക്കാം ഗൈസ്, ഒറ്റ റൗണ്ട് അമീൻ ഒരൊറ്റ റൗണ്ട് മാത്രം മതി. ഒരു റൗണ്ട് എടുത്ത് അമീൻ ക്വാളിഫൈഡ്, ബീബോ ഡിസ്ക്വാളിഫൈ. ഓക്കെ, സോ നോക്കാം. അമീനെ ഒരു വൺ ടാപ്പ് കാണണം. ഒരു ഒറ്റ വൺ ടാപ്പ്, ഒരൊറ്റ വൺ ടാപ്പ് കാണാൻ പറ്റിയിട്ടില്ല
ആരുടെ വണ്ടാപ്പ് കാണാൻ പറ്റാത്ത അക്ഷയ് ബ്രോ?
അമീൻ്റെ.
അമീന്റെ അമീന്റെ അക്ഷയ് അടിക്കുന്നു, അവൻ അടിക്കും.
ഞാൻ അമീനെ സ്പെക്ക് ഇടുമ്പോൾ ബീബോ അടിക്കും, ബീബോനെ സ്പെക്ക് ഇടുമ്പോൾ അമീൻ അടിക്കും. മനസ്സിലായോ? അതാ പ്രശ്നം. അതുകൊണ്ട് ഞാൻ അമീനെ സ്പെക്ക് ഇടുന്നു, ഞാൻ അമീനെ അടിക്കായിരിക്കും. ഇപ്പം അവന്മാർ രണ്ടും പിടിക്കുന്നു.
ആ സ്പെക്കിലുള്ള ലിയോനെ
അക്ഷയ് അമീനാണ് സ്പെക്കിട്ടേക്കുന്നത്.
ആ
സ്പെക്കിലുള്ള ലിയോനെ സ്പെക്ക്.
എന്നാ ഞാൻ ബീബിനെ നോക്കാം. ബീബു
ബ്രോ അമീന് ഹായ് കൊടുക്ക്.
അമീൻ ആയിക്കൊടുക്കാം.
അമീനെ ഹായ് വിട്ടു.
അമീൻ ഒരു ആയ കൊടു.
അമീന് ഹായ് കൊടുക്ക്. അമീന് ഹായ് കൊടുക്ക്.
ഓക്കെ ഓക്കെ, അമീൻ അമീൻ്റെ വൺ ടാപ്പ് ഓ ഡെസേർട്ടുകൾ മാറ്റി. ആ ഓക്കെ, വീണ്ടും ഡെസേർട്ടുകൾ എടുത്തോ. ഓക്കെ, ഇനി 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 വേണ്ട ആയിരിക്കും.
എടാ ലിയോ പോയി എലിമിനേറ്റ് ആടാ.
എടി ലിയോ എന്താ എലിമിനേറ്റ് ആവാതെ? ഇത് ഈ വാണത്തിനെ വിടണ്ടില്ലായിരുന്നോ? അത് വേറൊരു കണ്ട. ഓ ഗായ്സ്, അങ്ങനെ അമീനെ നോക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് നോക്കി, വേറെ പുണ്ടാമോനെ നോക്ക്. ഇത് നോക്ക് ഗൈസ്, ഇതിനെന്താ പറയണ്ടേ? ഓക്കെ ബീബോ രണ്ട് റൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ ബീബോ രണ്ട് റൗണ്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല അക്ഷയ് അമീനെ സ്പെക്കിട്ടപ്പോ ബീബു എന്താണ്?
ഇത് എന്തുവാണ്? ഞാൻ സ്പെക്ക് ഞാൻ ഓപ്പോസിറ്റ് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ബീബോനെ സ്പെക്ക് ഇടുന്നു, പക്ഷേ ഇനി അമീനെ തന്നെ സ്പെക്ക് ഇടും, അമീനെ തന്നെ സ്പെക്ക് ഇടും.
അക്ഷയ് സ്പെക്കിട്ടേക്കുന്നത്
പ്രാവശ്യം അമീൻ എടുക്കണം, കാരണം അമീൻ ഒരു റൗണ്ട് മാത്രം മതി.
അമീനെ തന്നെ സ്പെക്കിടാ. നമ്മ ബീബു ഒരെണ്ണം കിട്ടും.
മനസ്സിലായോ?
ആ മൂന്നേ മൂന്ന്.
നോക്കാം. എടാ ലിയോ ലൈവ് നീ കാണുന്നുണ്ടാവും അറിയാം. എലിമിനേറ്റ് ആയി, തുള്ളി കളിക്കല്ല അവിടെ കിടന്നിട്ട്. സോ ഗൈസ്, ഗിൽഡിൽ ടീം ലാവ ഗിൽഡിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാക്സിമം എങ്ങനെയൊക്കെ ജോയിൻ ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. സോ ഗിൽഡ് ടെസ്റ്റ് അല്ലാതെ നമ്മുടെ ഇതേപോലത്തെ ടൂർണമെൻറ്റ്, പിന്നെ നമ്മൾ ഒരുപാട് ഇവൻറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുണ്ട്. അങ്ങനെ ഗിൽഡ് മെമ്പേഴ്സിനെ ഒരു പരിപാടിക്ക് ഇറക്കാതെ വെറുതെ ഇങ്ങനെ ഗിൽഡിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കാറില്ല. നമ്മൾ മാക്സിമം ഇവൻറ്റ്സിലൊക്കെ ആഡ് ചെയ്യാറുണ്ട്. നമ്മുടെ മാക്സിമം നാല് ഗിൽഡും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. സോ മാക്സിമം ഏതെങ്കിലും ഗിൽഡിലൊക്കെ ജോയിൻ ചെയ്യാൻ നോക്കുക, നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. Okay
Sorry bro, sorry sorry sorry.
ready. ഈ റൗണ്ട് ബീബോ എടുക്കുമോ? ഈ റൗണ്ട് ബീബോ എടുത്താൽ നാല് ക്രിട്ടിക്കലായിരിക്കും, മൂന്നേ മൂന്നായിരിക്കും.
അക്ഷയ ആറ് സ്പെക്കാ.
അമീൻ്റെ
അമീന് ഹായ് കൊടുക്ക്.
അമീന്റെ സ്പെക്ക് എടുത്താൽ മതി. ബീബു എടുത്തോളൂ. ബീബു പറ്റും.
ഞാൻ അമീൻ്റെ സ്പെക്കാ, അമീൻ്റെ സ്പെക്കാ.
അത് മതി, അത് മതി, അത് മതി.
എടി ലിയോ പുന്നാരമോൻ എന്താ കാട്ടുന്ന അവിടെ? ഈ മൈരൻ എന്താ അവിടെ പറയണ്ടേ?
അവിടെ പോയിട്ട് രണ്ട് ഇമോജി ഇട്ട് കൊടുക്ക അക്ഷയ് ബ്രോ ലിയോക്ക്.
ഓക്കേ, നമ്മുടെ ബീബോയുടെ വൺ ടാപ്പ് നമ്മൾ ഫൈനലി കണ്ടു.
ആയിക്കോളും.
ഓക്കെ, ബീബോയുടെ വൺ ടാപ്പ് കണ്ടു.
അക്ഷയ് ഇനി ആറ് സ്പെക്ക് ഇടുന്നു, അവര് കളി തോൽക്കും.
ഓക്കെ മതി.
എടാ ലിയോ, നീ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഇനിയും നീ സോൺ ഔട്ടിൽ എലിമിനേറ്റ് ആയിട്ടില്ല, നിന്റെ മാച്ച് ഡിസ്ക്വാളിഫൈ ആണ്. ഓക്കെ, പറഞ്ഞാ കേൾക്കൂല ഗൈസ്.
അക്ഷയ് ആറ് സ്പെക്ക്, ആറ് സ്പെക്കാ.
ഞാൻ ബീബോയുടെ സ്പെക്ക്. ലിയോ കേൾക്കുന്നുണ്ടല്ലോ, എലിമിനേറ്റ് ആയിട്ടില്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യാം.
അവന്റെ ബീബു
അക്ഷയ് ബ്രോ.
ലിയോനെ സ്പെക്ക് ഇട്ട് രണ്ട് ഇമോജി ഇട്, രണ്ട് ഇമോജി ഇട്.
ബിബോ ബിബോ ബിബോ
ആ
ബിബോ യോ
എന്തോന്നാ
ലിയോ ആ
ബ്രോ, രണ്ട് ഇമോജി ഇട്ടോട്, ഇമോജി ഇട്ടോട്.
ബിബോ
ഡിസ്ക്വാളിഫൈ എന്ന് കേട്ടാ ഫോൺ കണ്ടത്ത് പോലും.
ബിബോ ബിബോ.
കണ്ട് ലൈവ് കാണുന്നുണ്ട്, കണ്ട പുന്നാരമോ ലൈവ് കാണുന്നുണ്ട്. കാട്ടിക്കൂട്ടെന്താണ്? സോ നോക്കാം ഗായ്സ്, മൂന്നേ മൂന്ന്. ഇതിൽ ആര് ജയിക്കുന്നു എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. ആര് ജയിക്കട്ടെ?
അക്ഷയ ആരാ സ്പെക്ക് ഇട്ടേക്കുന്നത്? അപ്പൊ എനിക്കൊരു ഐഡിയ കിട്ടും.
ഞാൻ ബീബോ ഞാൻ ബീബോനെ spec ഇട്ടേക്കുന്നേ.
A K Z alpha, A K Z alpha.
Bebo പോ Alpha നിനക്ക് എങ്ങനെയാടാ അതാണ് കുരിചേരാടോ അതോ പൈസ തരാടോ?
ആൽഫ ജയിക്കും, ആൽഫ.
Alpha
day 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 എടാ ഡേ, രണ്ടുപേർക്കും നല്ല ഡാം, രണ്ടുപേർക്കും നല്ല ഡാം. എടാ ഓ അമീൻ ഇപ്പൊ അഞ്ച് പത്ത്.
എടാ, എടാ, ഇതാണ് കംബാക്ക്.
എടാ അതെന്ത് സംഭവിച്ചു? ഞാൻ കണ്ടതുപോലില്ല എന്റെ മോനെ ഗായ്സ്.
അവൻ ലാഗ് അടിച്ചു, ലാഗ്.
അങ്ങനെ നമ്മുടെ ബീബോ ക്വാളിഫൈ ആയിട്ടുണ്ട്, അമീൻ ഡിസ്ക്വാളിഫൈ ആയിട്ടുണ്ട്.
മോനെ,
Bad luck Ameen. ഓ ബീബോയുടെ ലാസ്റ്റ് മൂവ് ഞാൻ കാണാൻ പറ്റിയില്ല, നൈസാന്ന് തോന്നുന്നു.
നല്ലൊരു മാച്ച് ആയിരുന്നു എന്റെ മോനെ.